ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു മീൻകറി വെച്ചാലോ? ഒരു പിടുത്തം തേങ്ങ ഒത്തിരി വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവേ. എന്നിട്ടൊരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. നമ്മളിന്ന് മാന്തൽ മാങ്ങിയിട്ടാണ് വെക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ആറ് ചുവന്നുള്ളി, രണ്ടിതൾ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. തീ ചെറിയതായിട്ട് വെച്ചിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ച് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് നല്ല മുളക് പൊടി ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കട്ടി കൂടുതലുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. കറി ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ വേണം നമ്മളതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ മീഡിയം സൈസുള്ള നല്ല പുളിയുള്ള മാങ്ങയാണ്. പുളി അനുസരിച്ച് വേണം നിങ്ങൾ മാങ്ങയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാനായിട്ട്. മാങ്ങ ഒരു പകുതി വേവാകുമ്പോൾ വേണം നമുക്കിതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാന്തൽ ചേർത്ത് കൊടുക്കാനായിട്ട്. മാന്തൽ പെട്ടെന്ന് തന്നെ വേവുന്നൊരു മീനാണേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചേർത്താൽ അത് ചിലപ്പോൾ വെന്ത് പൊടിഞ്ഞു പോകും. ഇത് നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇളക്കാൻ പാടില്ല. പതുക്കെ ഒരു തുണി കൊണ്ട് നമ്മൾ ചട്ടിയുടെ സൈഡിൽ പിടിച്ച് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കാൻ മാത്രമേ പാടുള്ളൂ, അല്ലെങ്കിൽ മൊത്തം പൊടിഞ്ഞു പോകുകയെ. കുറച്ച് കറിവേപ്പില ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഇപ്പോൾ കറിയൊക്കെ തിളച്ച് ആവശ്യത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഒരു പിടുത്തം ചുവന്നുള്ളിയും ഒരു മൂന്നാല് കറിവേപ്പിലയും കൂടെ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. അത് നല്ലൊരു ക്രഞ്ച് കിട്ടും കറിക്ക്, അതുപോലെ ഒരു പ്രത്യേക ഫ്ലേവറും. ഇത് അമ്മ ചെയ്യുന്ന ടിപ്പാണേ. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള മാങ്ങായിട്ട മാന്തൽക്കറി നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank.